Hey amigos.
ആദ്യം തന്നെ ഈ ചാനൽ കണ്ട് ഒന്ന് എത്തി നോക്കാം, നിങ്ങളുടെ ഹൈലൈറ്റ് ഒക്കെ വായിച്ചിട്ട് ഞങ്ങളുടെ ചാനലിലേക്ക് ഒന്ന് എത്തി നോക്കാൻ കാണിച്ച് നിങ്ങൾ എല്ലാവരോടും ഞങ്ങൾ രണ്ടുപേരും thank you പറയുവാണ്.
Thank you so much.
അപ്പം thank you so much.
ഇത് ഞങ്ങളുടെ ഫസ്റ്റ് വീഡിയോ ആണ്.
First video ആണ്.
ഞങ്ങൾക്ക് എങ്ങനെയാണ് എടുക്കേണ്ടതെന്നൊന്നും വലിയ അറിവില്ല, എങ്കിലും ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എക്സ്പെരിമെന്റലി എടുത്ത് നോക്കുവാണ്.
ജസ്റ്റ് ഒരു siblings തിങ്സ് ആയിട്ട് ഞങ്ങൾക്കൊന്ന് ഞങ്ങളുടെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊന്ന് എന്താ ഒന്ന് റെക്കോർഡ് ചെയ്ത് നമുക്കൊന്ന് എടുക്കണമെന്ന് തോന്നി. വ്ളോഗിങ് കോമ്പയറിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരായതുകൊണ്ട് ജസ്റ്റ് ഒരു സ്മോൾ ട്രൈ ആയിട്ട് ഞങ്ങൾ എടുക്കുവാണ്. അപ്പൊ എല്ലാവരും കാണുമ്പം തന്നെ ഞങ്ങൾ എല്ലാവരുടെയും കൂടെ നിൽക്കണമെന്ന് ഞങ്ങളെ റിക്വസ്റ്റ് ചെയ്യുവാണ്. അപ്പൊ മീനൂസേ, ഇത്രയൊക്കെ പറഞ്ഞാൽ മതി.
എന്തേ,
ഞങ്ങളിപ്പോ എവിടെ നിൽക്കുന്നേ?
നമ്മളിപ്പോ തെക്കൻ തിരുവിതാംകൂറിലെ ഏക ശിവകിരാതമൂർത്തി ക്ഷേത്രത്തിലായ
ശിവകിരാതമൂർത്തി അമ്പലമായ ആ ശിവകിരാതമൂർത്തി ക്ഷേത്രം ഉലയങ്കോണം എന്ന അമ്പലത്തിലാണ് നിൽക്കുന്നത്.
മൂർത്തി ക്ഷേത്രം
ഇവിടെ ഇപ്പൊ പ്രതിഷ്ഠ പ്രതിഷ്ഠാ വാർഷികം നടന്നുകൊണ്ടിരിക്കുവാണ്. ഈ അമ്പലം എന്ന് പറഞ്ഞാല് ഞങ്ങൾ അതിന്റെ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
മൂന്ന് ദിവസത്തെ ഉത്സവം.
മൂ മൂന്ന് ദിവസത്തെ ഉത്സവമാണ്. ആ അമ്പലം എന്ന് പറഞ്ഞാല് എന്താ കുഞ്ഞമ്പലമാണ്. ഇന്ന് ഒന്നാം തീയതി ഉത്സവമാണ്. അപ്പൊ എന്താ ആക്ച്വലി ഈ അമ്പലത്തിൽ ഉത്സവം വരുമ്പോ മാത്രമേ ഞങ്ങൾ ഇങ്ങനെ എന്താ വൈബായിട്ട് ഇങ്ങനെ ഇറങ്ങി നടന്ന് എല്ലാം ചെയ്യും. കാരണം നമ്മുടെയൊക്കെ പേരൻസും എല്ലാവരും ഇവിടെ ആയിരിക്കും. നമുക്ക് ഫുൾ ഫ്രീഡത്തിൽ അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു അമ്പലമാണ് ഇത് തന്നെയാണ്.
ഞങ്ങൾ ഇവിടത്തെ ഒരാളാണ്.
അതായത് ഓൾമോസ്റ്റ് ഇപ്പം ഈ അമ്പലത്തിൽ നിൽക്കുന്ന പത്തിൽ അഞ്ചു പേർക്കെങ്കിലും നമ്മൾ അറിഞ്ഞൂടെ?
അതെ,
അറിയാം. ആ ഒരു ഫ്രീഡത്തിൽ ഞങ്ങൾ ഇവിടെ നിന്ന് തന്നെ എടുത്ത് തുടങ്ങാന്ന് വിചാരിച്ചതാണ്.
എല്ലാരും
വഴി വഴി ഞങ്ങൾ എല്ലാ വിശേഷങ്ങളും കാണിച്ചു തരും അല്ലേ മിനൂസ്?
യെസ്.
അപ്പൊ ഇന്ന് വൈകുന്നേരം എന്താ പരിപാടി?
ഡാൻസ്, എന്റെ ഡാൻസ് മൂന്ന്.
ആരുടെ ഡാൻസ്? എത്ര ഡാൻസ്? ഇന്ന് നമ്മുടെ കലാതിലകം എന്ന് വേണമെങ്കിൽ പറയാം, ചുമ്മാ ഇരിക്കട്ടെ. അപ്പൊ അവളുടെ വക ഡാൻസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതിന്റെയൊക്കെ വീഡിയോസ് കാണിച്ചു തരാം.
ക്ഷേത്രത്തിന്റെ
അവിടെ എവിടെയുണ്ട്?
നവീകരണ പ്രവർത്തനങ്ങളുടെ ധനശേഖരണാർത്ഥം ക്ഷേത്ര ട്രസ്റ്റ് ഭാരവാഹികളും ഉത്സവ കമ്മിറ്റി ഭാരവാഹികളും
വിടരും ഷഡ്ജമനാഹതമന്ത്രം മയൂര നടനം ലയമായി.
അവിടെയായിട്ടാണ് ഗൈസ് സ്റ്റേജ് വരുന്നത്. ഇവിടെ നിന്നാണ് ഞങ്ങൾ കൈകൊട്ടി കളിക്കുന്നത്.
ഈ ഉത്സവത്തിൽ പങ്കുകൊള്ളുന്നതിനായി എല്ലാ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും ക്ഷേത്രത്തിലേക്ക്.
ഞങ്ങളപ്പോ ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ വീട്ടിൽ പോവാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്.
പോവാണ്. യെസ്,
എനിക്കിനി ഡാൻസ് പ്രാക്ടീസ് ഉണ്ട് ഇവിടത്തെ.
എനിക്ക് ഒന്ന് ഫുഡൊക്കെ വയറ് നിറഞ്ഞിരിക്കണം, ഒന്ന് പോയി കിടന്ന് ഉറങ്ങി. ഇനി വൈകുന്നേരം ആകുമ്പോഴത്തേക്കും വീണ്ടും അമ്പലത്തിൽ തൊഴാൻ വരണം.
റെഡി ആയിട്ട്
എന്നിട്ട് പ്രോഗ്രാംസ് കാണാനായിട്ട് ഫ്രഷ് ആയിട്ട് ഞങ്ങൾ വൈകുന്നേരം വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.
ഹലോ, അങ്ങനെ ഞങ്ങൾ വീണ്ടും വന്നിരിക്കുന്നു.
ഇന്ന്
ഇന്ന് ഫസ്റ്റ് ഡേ ഉത്സവത്തിന്റെ
ഈവനിങ് ആണ്. ഞങ്ങളുടെ ഡാൻസ് ഒക്കെ ഉണ്ട്. ഇപ്പൊ ഉത്സ പൂജ കഴിഞ്ഞിട്ട് പൂജ കഴിഞ്ഞിട്ട് ഇറങ്ങിയതേ ഉള്ളൂ. ഇനിയിപ്പോ ഡാൻസ് ഒക്കെ തുടങ്ങും.
എന്താ ഒത്തിരി ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു ലൈറ്റ് പോകുന്നതിന് മുന്നേ. പക്ഷെ നമ്മള് ഭയങ്കര പങ്ക്ച്വൽ ആയതുകൊണ്ടും യെസ്
ഞങ്ങൾ ഇൻഎക്സ്പീരിയൻസ്ഡ് ആയത് കൊണ്ടും
പിന്നെ ഫസ്റ്റ് ഡേ ആണ്, കുറച്ചൊക്കെ ഒരു ഷൈനസ് ഉണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ട്.
ഫസ്റ്റ് ഡേ പ്രോഗ്രാമിന് കോമ്പയറിങ്ങിനായിട്ട് എന്നെയും മീനൂസിനെയാണ് വിളിച്ചത്. ഒട്ടും പ്രിപ്പയർഡ് ഒന്നും അല്ലായിരുന്നു ഞങ്ങൾ. അപ്പം അങ്ങനെ ചെയ്തുകൊണ്ട് തന്നെ ഒത്തിരി ഒത്തിരി കുറച്ച് കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു.
കിരാതേശ്വരായ നമ.
എങ്കിലും നമുക്ക് രണ്ടുപേരും ഭയങ്കര ഹാപ്പിയാണ് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ.
ആദിദേവനും അതിദേവനും പരബ്രഹ്മസ്വരൂപനും പാർവതീപതിയുമായ ശ്രീ മഹാദേവൻ കിരാതമൂർത്തി ഭാവത്തിൽ പ്രതിഷ്ഠിതനായിരിക്കുന്ന തെക്കൻ തിരുവിതാംകൂറിലെ ഏക കിരാതമൂർത്തി ക്ഷേത്രമാണ് ഉലയങ്കോണം ശ്രീ മഹാ ശ്രീ ശിവകിരാതമൂർത്തി ക്ഷേത്രം.
നാലു ദിക്കുകൾക്കും അഭയസ്ഥാനമായി വാണരുളുന്ന ശ്രീ കിരാതേശ്വരന്റെ ഈ വർഷത്തെ പ്രതിഷ്ഠാ വാർഷിക മഹോത്സവം മംഗളമാക്കുന്നതിനു വേണ്ടി എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് ഉലയങ്കോണം ശ്രീ ശിവകിരാതേശ്വരന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു. So guys, it's about day two. അപ്പൊ ഇന്നെന്താണ്?
ഇന്ന് ഞങ്ങളുടെ കൈകൊട്ടിക്കളിയാണ്.
ഉം.
രാവിലെ ഞങ്ങൾ വയ്യാതിരുന്നത് കൊണ്ടും
ഇന്നലത്തെ ഹാങ് ഓവർ മാറാതിരുന്നത് കൊണ്ടും
ശരീരം അനക്കാൻ വയ്യാത്തത് കൊണ്ടും ക്ഷേത്രത്തിൽ പോയി രാവിലെ.
വീഡിയോ ഒന്നും എടുത്തില്ല. ഉം. ആ,
ഇപ്പൊ ഡാൻസ് ഉണ്ട് ഏഴു മണിക്ക്. ഇപ്പൊ സമയം അഞ്ചു മണിയായി.
ഉം.
ഞങ്ങൾ റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ എട്ട് ഒമ്പത് ടീമിന്റെ കൈകൊട്ടിക്കളിയാണ്.
ഉം.
അതിന്റെ വിശേഷങ്ങളൊക്കെ
പിന്നെന്താ? ആ, അപ്പൊ പിന്നെ ആ, വേറെന്താ പറയാനുള്ളേ? ഇവിടെ ഇന്ന് നല്ല മഴയുടെ ഒക്കെ ഒരു ലക്ഷണം കാണുന്നുണ്ട്. കൈകൊട്ടിക്കളി എങ്ങനെ ആയിരിക്കും എന്നുള്ളതെല്ലാം കണ്ടറിയാം.
ദൈവത്തിന്റെ കയ്യിൽ.
യെസ്, ദൈവത്തിന്റെ കൈ. അപ്പൊ ഇനി എന്താ, എവിടെ ദൈവം വന്നു ഒരുക്കിക്കൊണ്ടിരിക്കുവാണ്. ഇനി അവളുടെ ഔട്ട്ഫിറ്റും കാര്യങ്ങളെല്ലാം അവള് കംപ്ലീറ്റ് ആയിട്ട് റെഡി ആയിട്ട് കാണിച്ചു തരും. Bye bye.
ചേച്ചി നോക്ക് നോക്ക് നോക്ക്. ഹായ്.
ഇത് ഞങ്ങളുടെ ഓൺ സ്റ്റേജിന് മുന്നുള്ള ഫൈനൽ പ്രാക്ടീസ് ആയിരുന്നു. ഞങ്ങളെല്ലാവരും ഭയങ്കര നെർവസ് ആയിരുന്നു, എങ്ങനെ ഉണ്ടാവും എന്നുള്ള. ഞങ്ങളുടെ ഫസ്റ്റ് പെർഫോമൻസ് ആണ്. പക്ഷെ ഞങ്ങൾ വിചാരിച്ചതിലും നന്നായിട്ട് ഞങ്ങൾക്ക് കളിക്കാനും പറ്റി, എല്ലാവരിൽ നിന്നും നല്ല അഭിപ്രായങ്ങൾ കേൾക്കാനും പറ്റി.
കൈകൊട്ടിക്കളിയെല്ലാം കഴിഞ്ഞ ശേഷം ജഡ്ജസിനെ വിന്നേഴ്സിനെ ഒന്ന് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പത്ത് മിനിറ്റ് ടൈം വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ആ ടൈമിന് ഞങ്ങൾ കോമ്പറ്റീഷന് വേണ്ടിയിട്ടുണ്ടായിരുന്ന എല്ലാ ടീമിലെ കുട്ടികളുമായിട്ട് കൈകൊട്ടിക്കളിയുടെ ഗ്രൗണ്ടിലിറങ്ങി അടിപൊളിയായിട്ട് ഡാൻസൊക്കെ ചെയ്ത് കലാശക്കൊട്ട് പോലെ ഗ്രാൻഡായിട്ട് അടിപൊളിയായിട്ട് ഞങ്ങളത് അവസാനിപ്പിച്ചു. ഭയങ്കര ഒരു സ്പെഷ്യൽ മൊമെൻ്റ് ആയിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. വന്നവർക്കും കണ്ടവർക്കും കണ്ടുകൊണ്ട് നിന്നവർക്കും എല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പിയായി അത് കണ്ടപ്പോഴത്തേക്കും. ആ ഒരു ഫുട്ടേജാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
Hey Amigos, ഇന്ന് നമ്മുടെ മൂന്നാമത്തെ ഉത്സവ ദിവസമാണ്. ഇന്ന് പൊങ്കാലയാണ്. ഇന്ന് പൊങ്കാലയാണ്. അവിടെ പൊങ്കാലയുടെ സംഭവങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുവാണ്.
എന്ത് ചെയ്യുവാ മീനാച്ചി? What are you doing? What's the time now?
പതിനൊന്നര.
Nice.
നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഞങ്ങൾ ടെമ്പിളിൽ കൂടി ഇങ്ങനെ നടന്നപ്പോഴത്തേക്ക് നമ്മളെടുത്ത ചില റാൻഡം ഷോട്ട്സാണ്. അവിടെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം കൂപ്പൺസ് ഒക്കെ എഴുതാനായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു.
ഞങ്ങളങ്ങനെ ചുമ്മാ അതുവഴി നടക്കുന്ന കണ്ടിട്ട് അവർ ഞങ്ങൾക്ക് പിടിച്ച് ഒരു പണി തന്നു. ഇങ്ങനെ ഭാഗ്യനിധിയുടെ കൂപ്പൺസ് എഴുതിയിടാൻ പറഞ്ഞു. സംഭവം അതിന് വേണ്ടിയാണ് അവിടെ ഇരുന്നെങ്കിൽ എല്ലാവരെയും കണ്ടപ്പോഴത്തേനും സംസാരിച്ച് സമയം പോയതറിഞ്ഞില്ല. കുറേ കൂപ്പൺസ് എഴുതി, കുറേ കാര്യങ്ങൾ സംസാരിച്ച് നല്ല രസമുണ്ടായിരുന്നു അങ്ങനത്തെ എക്സ്പീരിയൻസസ് എല്ലാം.
നമ്മളിപ്പോ ഒരു പണിയില്ല, സ്റ്റക്ക് ആയിരിക്കുവാണ്. സമയം യെസ്, അന്നദാനം തുടങ്ങി. സമയം ഒരു മണി. വിശപ്പില്ല. എല്ലാരും കഴിക്കാൻ പോയിരിക്കുകയാണ്. ഞങ്ങൾ കുറച്ചു പേരിവിടെ വിദൂരതയിലോട്ട് നോക്കിയിരിക്കുകയാണ്.
പറഞ്ഞ വിദൂരതയിലേക്ക് നോക്കി നിൽക്കുന്നില്ലേ ഞാൻ?
അതാ ഇനി വൈകുന്നേരം ഗാനമേളയുണ്ട്. അതോടുകൂടി ഈ വർഷത്തെ ഉത്സവം അവസാനിച്ചു. എന്താണ് ഈ വർഷത്തെ ഉത്സവത്തിനെ പറ്റി പറയാനുള്ളത്? എന്താണ് ഈ വർഷത്തെ ഉത്സവത്തിനെ പറ്റി പറയാനുള്ളത്?
I think കുറേ നാളുകൾക്ക് ശേഷം അടിച്ചു പൊളിച്ചൊരു ത്രീ ഡേയ്സ്.
വളരെ നന്നായിരുന്നില്ലേ?
യെസ്, അടിപൊളിയായിരുന്നു. ഇന്ന് രണ്ട് കലാശക്കൊട്ടാണ്.
ഇതുവരെ ഇതുവരെ നടത്തിയതിൽ വെച്ച് നല്ല അടിപൊളിയായിട്ട് ആ ഞങ്ങൾക്ക് ഞങ്ങള് ഓർത്തെടുക്കാൻ പറ്റുന്ന കാലം തൊട്ട് ഇതുവരയ്ക്കും ഉണ്ടായിരുന്നത് വെച്ച് വളരെ ഗ്രാൻഡായിട്ടാണ് നടത്തിയത്.
ഓർമ്മയിലുണ്ടായത് പുനർപ്രതിഷ്ഠയ്ക്ക് ശേഷം.
ആ അതാ നന്നായിട്ടാണ് നടത്തിയത്.
അങ്ങനെ ഭാഗ്യനിധി കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിൽ പോയി. വൈകിട്ട് ഗാനമേള ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഞങ്ങൾ ഭയങ്കര ടയേർഡായിരുന്നു, പ്ലസ് ഹെൽത്ത് ശരിയല്ലായിരുന്നു.
ഈ വർഷത്തെ ഞങ്ങളുടെ ഉത്സവത്തിൻ്റെ വീഡിയോ ഞങ്ങൾ ഈ ഒരു കുഞ്ഞു പാർട്ടോട് കൂടിയിട്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയും നേരം ഇരുന്ന് കണ്ടവർക്കും പകുതിക്കിട്ടിട്ട് പോയവർക്കും നന്ദി.
കാണാത്തവർക്കും നന്ദി. Thank you for watching.
അപ്പോൾ ഞങ്ങളെ വീഡിയോസ് കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, കാണാത്തവർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. Bye bye.